മിഴാവും ചേങ്ങലയും അണിയറയിൽ മയക്കം നടിച്ചു കിടക്കുന്നു. നഗേരിന്റെ പെരുമ്പറ മുഴക്കവും ബാങ്കുവിളികളുടെ ആരോഹണ അവരോഹണങ്ങളും മൗനത്തിലൊളിക്കുന്നു. അപ്പോൾ ഇരിങ്ങാലക്കുടയുടെ നീലനഭസിൽ രണഭേരി മുഴങ്ങുകയായി. വരാനിരിക്കുന്ന മത്സരപ്പോറ്റിന്റെ കൊമ്പുവിളി. ജനപക്ഷം 2025.
പുരുഷ വോട്ടർമാരും 596 സ്ത്രീ വോട്ടർമാരുമടക്കം 1076 വോട്ടർമാരുള്ള 28-ാം വാർഡായ കൂടൽമാണിക്യം വാർഡ് ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. വടക്ക് കിട്ടമേനോൻ റോഡ് വടക്ക് മൂല മുതൽ കിഴക്കോട്ട് കാട്ടൂർ റോഡ് PWD rest ഹൌസിനു മുൻപിൽ MG road വരെയും കിഴക്ക് PWD rest ഹൌസിന്റെ മുൻവശത്തു നിന്നും MG road വഴി ചാച്ചു ചാക്യാർ റോഡ് വഴി തെക്കോട്ട് വടക്കേക്കര ലൈൻ റോഡിലെത്തി PWD office റോഡിലേക്ക് എത്തി തെക്കോട്ട് പാട്ടമാളി റോഡ് വഴി കൂടൽമാണിക്യം ക്ഷേത്രം മെയിൻ റോഡ് വഴി പടിഞ്ഞാട്ട് പേഷ്കാർ റോഡ് വഴി രാമൻ ചിറ തോട് വരെയും തെക്ക് രാമൻചിറ തോട് മുതൽ തെക്കേനട റോഡ് വഴി സംഗമേശ്വര വിലാസം റോഡ് വരെയും പടിഞ്ഞാറ് സംഗമേശ്വര വിലാസം റോഡ് മുതൽ കിട്ടമേനോൻ റോഡ് വരെയുമാണ് അതിർത്തി. UDF സ്ഥാനാർത്ഥിയായി KN Girish, LDF സ്ഥാനാർത്ഥിയായി ശരത് MR, NDA സ്ഥാനാർത്ഥിയായി സ്മിത കൃഷ്ണകുമാർ എന്നിവരുമാണ് ജനവിധി തേടുന്നത്.
മൊത്തത്തിലുള്ള irinjalakuda യെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതും നമ്മളെ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞ മാതിരി റോഡുകളുടെ ഒരു അറ്റകുറ്റപ്പണികൾ അത്യാവശ്യപ്പെട്ട് വന്നിരിക്കുകയാണ്. ഒപ്പം തന്നെ ബൈപ്പാസ് റോഡ്, ഇതുപോലെ കുറേ റോഡുകൾ അത് നമ്മുടെ പ്രകടന പത്രികയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കുമെന്നുള്ളത്. പിന്നെ തെരുവുനായകളുടെ ശല്യമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ രൂക്ഷമായിട്ടുള്ളത്. കൂടൽമാണിക്യം അമ്പലത്തിന് ചുറ്റും ആയാലും ഏറ്റവും കൂടുതൽ ശല്യമുള്ളത് തെരുവുനായകളുടെ ശല്യമാണ്. അത് നിലവിലുള്ള കൗൺസിലർ തന്നെ അതിന് തീറ്റ കൊടുത്ത് വളർത്തുന്ന ഒരു പ്രവണതയാണ് ഇവിടെ കണ്ടുവരുന്നത്. അപ്പോൾ എല്ലാ റോഡിൻ്റെയും ജംഗ്ഷനുകളിലെല്ലാം നിലവിലുള്ളൊരു കൗൺസിലർ, അത്രേ ഞാൻ പറയുന്നുള്ളൂ, അദ്ദേഹം ഇവിടെ വന്ന് പട്ടികൾക്ക് തീറ്റ കൊടുത്ത് രാത്രികാലങ്ങളിൽ വന്ന് തീറ്റ കൊടുത്ത് അത് പലരും തടഞ്ഞാൻ ശ്രമിച്ചെങ്കിലും അതിന് ഓരോ ന്യായീകരണം പറഞ്ഞ് തുടർന്ന് വരികയാണ്. അപ്പോൾ അത് ഏറ്റവും അവസാനിപ്പിച്ച് പൊതുജനങ്ങൾക്ക് സുരക്ഷിതമായിട്ട് നടക്കാനുള്ളൊരു അവസരം റോഡിൽ കൂടെ നടക്കാനുള്ളൊരു അവസരം ഒരുക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. പിന്നെ ഈ 25-ാം വാർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 25-ാം വാർഡിൽ റോഡുകളിൽ അത്ര മോശപ്പെട്ട റോഡുകളായിട്ടൊന്നുമില്ല. പക്ഷേ ഈ അമ്പലത്തിന്, കൂടൽമാണിക്യം അമ്പലത്തിന് ചുറ്റുള്ള റോഡുകൾ എൻ്റെ 15 വർഷം മുമ്പിലത്തെ കാലഘട്ടത്തിലെ കൗൺസിലായിരുന്ന സമയത്ത് ചെയ്ത റോഡ് മാത്രമാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. അമ്പലത്തിന് ചുറ്റുമുള്ള റോഡുകൾ, മതിലട വഴികളെല്ലാം അറ്റകുറ്റപ്പണി ചെയ്യേണ്ട കാലമായിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് മുനിസിപ്പൽ ഫണ്ട് കൊണ്ട് ചെയ്യാൻ സാധിക്കുകയില്ല. അത് സംസ്ഥാന ഗവൺമെൻറ് ഫ്ലഡ് റിലീഫ് ഫണ്ടിൽ നിന്നോ അങ്ങനെ എന്തെങ്കിലും ഫണ്ടുകളിൽ നിന്ന് മാത്രമാണ് ചെയ്യാൻ സാധിക്കുക എന്നാണ് എനിക്ക് മനസ്സിലായിടത്തോളം കാലം. അന്ന് ഉണ്ണിയാടൻ MLA ആയിരുന്ന സമയത്ത് ദേവസ്വം കമ്മിറ്റിയുടെ അഭ്യർത്ഥന പ്രകാരം അന്ന് ഫ്ലഡ് റിലീഫ് ഫണ്ടിൽ നിന്ന് ഫണ്ട് അനുവദിച്ച പ്രകാരമാണ് ചെയ്തിട്ടുള്ളത്.
ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ തെരുവ് നായകളുടെ ശല്യത്തിനും ഒരു പരിധി ഒരു ഇത് കണ്ടെത്തുകയാണ് ഏറ്റവും വലിയ പ്രധാനം. പിന്നെ മഹാത്മാ പാർക്ക്, അതിപ്പോൾ നിലവിൽ ഒരു 15 വർഷം മുമ്പ് ഉണ്ണിയാടൻ MLA ആയിരിക്കുന്ന സമയത്ത്, 10 വർഷം മുമ്പ് ഉണ്ണിയാടൻ MLA ആയിരുന്ന സമയത്ത് നമ്മുടെ ഇവിടേക്ക് 17 ലക്ഷം രൂപ പാർക്കിന് അനുവദിക്കുകയും അത് ടെൻഡർ നടപടി വരെ എത്തുകയാണ് ചെയ്തത്. അന്ന് ഈ ഇപ്പോൾ പണി നടക്കുന്ന അതേ പ്രവൃത്തികൾ തന്നെ അന്ന് 17 ലക്ഷത്തിന് ചെയ്യേണ്ട പ്രവൃത്തിയാണ് ഇപ്പോൾ 35 ലക്ഷത്തിന്. അന്ന് നിലവിലുണ്ടായിരുന്ന കൗൺസിലർ ഇപ്പോഴും കൗൺസിലറാണ്. അദ്ദേഹം അത് അയ്യപ്പന്മാർക്ക് വിരിവയ്ക്കുന്നതിനുള്ള സ്ഥലം ആവശ്യമാണെന്നൊക്കെ പറഞ്ഞ് അന്നൊരു ബഹളമുണ്ടാക്കി. അന്ന് അത് അദ്ദേഹത്തിൻ്റെ ഫോളോ അപ്പ് ഇല്ലാണ്ട് നശിച്ചു പോയൊരു ഫണ്ടാണത് 17 ലക്ഷം. അന്ന് ചെയ്യാത്ത ഫണ്ട് ഇപ്പോൾ കേന്ദ്ര ഫണ്ടുകൊണ്ട് 35 ലക്ഷം രൂപയ്ക്ക് ചെയ്യണം. 17 ലക്ഷം കൊണ്ട് പൂർത്തീകരിക്കേണ്ട അന്നത്തെ പ്രവൃത്തിയാണ് ഇപ്പോൾ 35 ലക്ഷം രൂപ ആയി പ്രവർത്തീകരിക്കേണ്ടി വന്നത്. അപ്പം മഹാത്മാ പാർക്ക്, പിന്നെ ഒരു അംഗൻവാടി കെട്ടിടം. ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു അംഗൻവാടി കെട്ടിടം, സ്വന്തമായിട്ടൊരു അംഗൻവാടി ഇല്ല. ഇപ്പം നിലവിലെ ഇപ്പോഴത്തെ 28-ാം വാർഡിൽ നിലവിൽ ഒരു അംഗൻവാടി ഇല്ല. 25-ാം വാർഡിലുണ്ടായിരുന്ന അത് കാരുണങ്ങൽ അമ്പലത്തിനോട് ചേർന്നുള്ള കരയോഗത്തിൻ്റെ ഓഫീസിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അതിപ്പോൾ വേറെ വാർഡായിട്ട് മാറി. അപ്പോൾ നിലവിൽ 28-ാം വാർഡിൽ ഒരു അംഗൻവാടി ഇല്ല. അംഗൻവാടിക്ക് പ്രയോറിറ്റി കൊടുക്കണം. പ്ലസ് അതിനൊരു സ്വന്തമായിട്ടൊരു ബിൽഡിംഗ് കണ്ടെത്തണം. ഈ മഹാത്മാ പാർക്കിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ചെയ്യണം. മറ്റ് റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ ചെയ്യണം. ഒപ്പം ഈ കൂടൽമാണിക്യം ക്ഷേത്രത്തിനെയും റെസ്റ്റ് ഹൗസ്, നടനകൈരളി, അമ്മന്നൂർ ഗുരുകുലം, മഹാത്മാഗാന്ധി ലൈബ്രറി എല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം എന്നിവയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ടൂറിസം ഒരു പ്രൊമോഷൻ നടത്തുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ് സഹായത്തോടു കൂടി, അല്ലാതെ മുനിസിപ്പാലിറ്റിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ സഹായത്തോടു കൂടി ഒരു ടൂറിസം പദ്ധതി പോലെ എന്തെങ്കിലും നാലമ്പല തീർത്ഥാടനത്തോടനുബന്ധിച്ചുമൊക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹം.
നമുക്കിവിടെ ഞങ്ങളുടെ വാർഡിനെ സംബന്ധിച്ച് തെരുവ് നായ്ശല്യം ഭയങ്കര രൂക്ഷമാണ്, അതിഭയങ്കരമാണ് ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ ഉന്നത ആൾക്കാരുടെ അടുത്തും നമ്മൾ ഈ പറഞ്ഞ പോലെ ഉന്നതാധികാരികളുടെ അടുത്തും പരാതി കൊടുത്തിട്ടും യാതൊരുവിധ ഒരു പരിഹാരങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനെതിരെയാണ് നമുക്ക് മെയിനായിട്ട് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ടുള്ളത് അതാണ്. പിന്നെ നമ്മുടെ നോർമലി ഉള്ള ലൈറ്റ്, റോഡ്, അതേപോലെ പുല്ലുവെട്ട്, പിന്നെ മണ്ണാത്തിക്കുളം നവീകരണം. അവിടെ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് അവിടെ ഇപ്പോൾ ഒരു സൈഡൊക്കെ ഇടിഞ്ഞിരിക്കുകയാണ്. അതൊക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ വാർഡ് സഭയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചൊന്നും നമുക്ക് യാതൊരുവിധ ഒരു സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതും വളരെ മോശമായിട്ടാണ് കിടക്കണത്. അപ്പോൾ അതിൻ്റെ കാര്യത്തിലും നമുക്കൊരു തീരുമാനം. ബൈപ്പാസ് റോഡ് കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ മോശമായിട്ടാണ് കിടക്കണത്. എത്ര കാലമായി എന്നുള്ളത് നമുക്കറിയാം. ആ റോഡ് തുടങ്ങിയപ്പോൾ തൊട്ട് കുറച്ച് നാൾ ടാർ ചെയ്ത കുറച്ച് നാൾ മാത്രം നല്ലതുണ്ടായുള്ളൂ. അതിന് ശേഷം നമുക്ക് അവിടേക്ക് പോകാൻ പോലും പറ്റിയിട്ടില്ല. ആ വഴി പോകാൻ ഞങ്ങളൊക്കെ വണ്ടിമേ പോണ ആൾക്കാർ, ഞങ്ങളെന്ന് പറയാൻ പറ്റില്ല, നമ്മളെല്ലാവരും വണ്ടിമേ പോണ ആൾക്കാരാണ്. നമുക്ക് ആ റോഡ് പോകുമ്പോൾ തന്നെ അറിയാം, ആ റോഡ് സ്കിപ്പ് ചെയ്ത് പോണാറുകൊണ്ട് തന്നെ അവിടെ വ്യവസായ സ്ഥാപനങ്ങൾ വരെ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും മോശം അവസ്ഥയിലാണ് ആ റോഡ്. ഇപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഈ 25 വർഷമായിട്ടും ശരിയാക്കാൻ പറ്റാത്തവർ ഇപ്പോൾ രാജപാതയാക്കും എന്ന് പറയാണ് ചെയ്യണത്. അതൊക്കെ എത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നുള്ള കാര്യത്തിലൊന്നും നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഒരു ഇടതുപക്ഷ മുന്നണി ഈ മുനിസിപ്പാലിറ്റിയിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാവും എന്നുള്ളത് വ്യക്തമായിട്ട് നമ്മുടെ ഈ വികസനങ്ങൾ കൺമുന്നിൽ കണ്ടുകൊണ്ട് നമുക്കറിയാൻ പറ്റുന്നതാണ്. നമ്മുടെ റോഡ് ചന്തക്കുന്ന് വികസനം, അതേപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റി നമ്മുടെ താലൂക്ക് ആശുപത്രി ബിൽഡിങ്, അപ്പോൾ അതേപോലെ എല്ലാ വികസനങ്ങളും നമ്മൾ കണ്ണിൽ കാണുന്നതാണ്. സ്കൂളുകൾ, നമ്മുടെ ബോയ്സ് സ്കൂൾ, ഗേൾസ് സ്കൂൾ, അതേപോലെ നമ്മളെല്ലാവരും കണ്ണിൽ കാണുന്ന വികസനങ്ങളാണ്. അപ്പോൾ ഇവിടെയും നമുക്കൊരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിലാക്കാൻ പറ്റുമെന്നുള്ളൊരു ഉറപ്പുണ്ട്. കുളത്തിൻ്റെ നവീകരണം കാര്യങ്ങൾ, ഒരുപാട് കുട്ടികൾ, ഞാനടക്കം ഒരുപാട് കുട്ടികൾ, എൻ്റെ മക്കളും ഒക്കെ നീന്തൽ പഠിക്കാൻ, നമുക്ക് ഇപ്പോഴത്തെ ഒരു കാലത്തൊരു അത്യാവശ്യമുള്ളൊരു കാര്യമാണ് നീന്തൽ. അപ്പോൾ അതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു കുളം വൃത്തിയായേ പറ്റൂ. അപ്പോൾ അത് വളരെ മോശം അവസ്ഥയിലാണ് പോയി കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം കൂടി നമുക്ക് മുന്നിലുണ്ട്. കാര്യങ്ങൾ പിന്നെ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും പദ്ധതികൾ അവർക്ക് ഇരിക്കാനോ കാര്യങ്ങളൊക്കെ സൗകര്യങ്ങളൊക്കെ ആയിട്ട് കുളത്തിൻ്റെ അവിടെയും അതേപോലെ അവരുടെ ടൂറും കാര്യങ്ങളും അതൊക്കെ ഓൾറെഡി നടക്കുന്ന കാര്യങ്ങളാണ്, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർക്കുള്ളൊരു അതേപോലെ മെഡിക്കൽ ക്യാമ്പുകളും അങ്ങനെ അവർക്ക് ഒരു സൗകര്യത്തിന്, അവർക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരുണ്ട്. അവർക്കൊക്കെ വീട്ടിലേക്ക് പോയുള്ള സൗകര്യത്തിനുള്ള മെഡിക്കൽ ക്യാമ്പുകളോ അതേപോലെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളോ ചെയ്യാനുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശത്തിൽ വരുന്നത്. ബാക്കിയുള്ളത് എല്ലാം കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യണം. കാട് വെട്ട്, പുല്ല് വെട്ട്, റോഡ് ശരിയാക്കൽ, ലൈറ്റ് ശരിയാക്കൽ, ഇതൊക്കെ കോമൺ ആയിട്ടുള്ളതാണ്. ഇതൊക്കെ ഇതിലുണ്ട്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാരണം കൊണ്ട് ഞാൻ ഇതൊന്നും പറയാത്തതാണ്.
ഞാൻ ഈ കഴിഞ്ഞ 5 വർഷം ഞാൻ കൗൺസിലറായിട്ട് ഞാൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ലോണം പ്രവർത്തിച്ചിട്ടുണ്ട്. ആ പ്രവർത്തന ക്ഷമത അതുകൊണ്ട് തന്നെയാണ് എന്നെ എൻ്റെ പാർട്ടി എൻ്റെ വാർഡിലെ സ്ഥാനാർത്ഥിയായി നിൽക്കണമെന്ന് പറഞ്ഞു. ഞാൻ അനുസരിച്ചു. എൻ്റെ ശക്തരായിട്ടുള്ള പ്രവർത്തകർ എൻ്റെ കൂടെയുണ്ട്. പിന്നെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഇനി എൻ്റെ വാർഡിലെ. അപ്പോൾ നല്ല ഭൂരിപക്ഷത്തോടുകൂടി തന്നെ ജയിച്ചു വരുന്നത് തന്നെയാണ് വിശ്വാസം. നഗരസഭ ഞങ്ങൾ പ്രതിപക്ഷത്തായിരുന്നിട്ട് പോലും ഞങ്ങൾ പൊരുതി പല കാര്യങ്ങളും ഞങ്ങൾ നേടിയത് തന്നെയാണ്. പിന്നെ കിട്ടിയ ഫണ്ട് ഈ 1.5 കൊല്ലം കൊറോണയായിട്ട് അങ്ങനെ പോയി. പിന്നെ കിട്ടിയ ഫണ്ട് 72 ലക്ഷത്തോളം കിട്ടി എൻ്റെ വാർഡിലേക്ക്. ആ ഫണ്ട് ഉപയോഗിച്ച് ഞാൻ പ്രയോറിറ്റി അനുസരിച്ചുള്ള റോഡുകളും മറ്റു കാര്യങ്ങളുമാണ് ഞാൻ ചെയ്തത്. പിന്നെ മഹാത്മാഗാന്ധി പാർക്ക് അതുപോലെ വർഷങ്ങളായിട്ട് കാട് പിടിച്ച് കിടന്നിരുന്നതാണ്. അപ്പോൾ മഹാത്മാഗാന്ധി പാർക്ക് നവീകരണമാണ് ഞാൻ കൗൺസിലറായി കയറിയ ഉടനെ തന്നെ ഫസ്റ്റ് എഴുതി കൊടുത്തത്. അപ്പോൾ അതിന് 2 ലക്ഷമാണ് ആദ്യം പാസ്സാക്കിയത്. അതിൽ 2 ലക്ഷം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, മണ്ണിട്ട് നികത്താൻ തന്നെ തികയില്ല 2 ലക്ഷം. പിന്നെ വീണ്ടും പിന്നത്തെ വർഷം 5 ലക്ഷം അവർ പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞത് ക്യാൻസലായിരുന്നു, പ്ലാൻ ഫണ്ട് എല്ലാവർക്കും ഒഴിവാക്കി, അതുകൊണ്ട് ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ശ്രമഫലമായി അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര ഫണ്ട് 35 ലക്ഷം കിട്ടി. അപ്പം പാർക്കിൻ്റെ നവീകരണത്തിന് ഇപ്പോൾ ദേ തുടക്കം കുറിച്ചു. പിന്നെ നമ്മുടെ മണ്ണാത്തിക്കുളം നവീകരിക്കാനും അതുപോലെ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഞാൻ അതിൽ ഫസ്റ്റ് പ്രയോറിറ്റി റോഡ്, എല്ലാ റോഡുകളും ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടിട്ടറിയാലോ, നമ്മുടെ 25-ാം വാർഡിലെ റോഡുകളുടെ അറിയാലോ. അത് പ്രയോറിറ്റി അനുസരിച്ച് ചെയ്തുകൊണ്ട് തന്നെയാണ് കുണ്ടും കുഴിയും ഇല്ലാത്ത റോഡുകൾ ഈ വാർഡിൽ ഉണ്ടായി തന്നെ. പിന്നെ MG റോഡാണ് പിന്നെ കുറച്ച് ഇതായിട്ട് കിടക്കുന്നത്. അത് ഫസ്റ്റ് പ്രയോറിറ്റി അതിനായിരിക്കും കൊടുക്കുന്നത്, MG road റീടാറിങ്ങും വീതി കൂട്ടുന്നതിനായിരിക്കും ഫസ്റ്റ് പ്രയോറിറ്റി അതിന് കൊടുക്കുന്നത്. പിന്നെ ഈ കുളം, മണ്ണാത്തിക്കുളം നവീകരിക്കുന്നതിനും അതുപോലെ ചുറ്റും നന്നായി പ്രായമായവർക്ക് നടക്കാൻ ടൈൽ വിരിച്ച് അതുപോലെ ഒരു ഓപ്പൺ ജിമ്മ്, വനിതകൾക്ക് ഒരു ഓപ്പൺ ജിമ്മുമായിട്ടാണ് അത് MP ഫണ്ടിന് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട്, ഒരു 12 ലക്ഷത്തോളം. പിന്നെ അതുപോലെ ഞാൻ കഴിഞ്ഞ 5 വർഷം കൗൺസിലറായിരുന്നപ്പോൾ അവർ സ്വന്തമായിട്ടൊരു അംഗൻവാടി ഉണ്ടായിരുന്നില്ല ഈ വാർഡിൽ. പഴകിയ ഒരു കെട്ടിടത്തിലാണ് വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. 144 നമ്പർ അംഗൻവാടി. ആ അംഗൻവാടിക്ക് സ്ഥലം കണ്ടെത്താനായിട്ട് ഒരുപാട് ഭൂമിയുള്ളവരെ സമീപിച്ചു. പക്ഷേ ഭയങ്കര വില, നമ്മുടെ ടൗൺ ഏരിയ ആയതുകൊണ്ട് നല്ല വില, 30 ലക്ഷം 25 ലക്ഷമൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ 10 പൈസ നമ്മുടെ കയ്യിലില്ലാണ്ട് പിരിച്ചെടുത്താൽ പോലും 25 ലക്ഷം കൊടുക്കാൻ സാധിക്കില്ല. അങ്ങനെ നമ്മളറിഞ്ഞു റവന്യൂവിൽ ഭൂമി ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആ ശ്രമത്തിന് പോയി 3 സെൻറ്റ് ഭൂമി നമുക്ക് അനുവദിച്ച് കിട്ടി. പക്ഷേ ഈ വാർഡിലല്ല, ഭൂമി തൊട്ടടുത്ത വാർഡിലായി പോയി. എങ്കിലും കിട്ടി, അംഗൻവാടിക്ക് സ്വന്തമായിട്ടൊരു കെട്ടിടം പണിയാനായിട്ട് കിട്ടിയല്ലോ, അതിലൊരു സന്തോഷമുണ്ട്. അതിന് 25 ലക്ഷം ഫണ്ട് കെട്ടിടം പണിയുന്നതിനാണ് MP ഫണ്ടിന് അപേക്ഷിച്ചിട്ടുണ്ട്, കിട്ടും.